ഒരു കാലിന്റെ ഇറച്ചി തുടിച്ചാ മക്കളെ, ഭാര്യ പൊത്തി വെച്ചതല്ലേ. ആ കണ്ണിന്റെ പോളെ ഞാൻ അങ്ങനെ താത്തിയതാണ്. അത് ആനക്കും കണ്ണിന്റെ പോളെ ലേശം കമ്മിക്കറ. ഒരു മുക്കാൽ കിലോ വെച്ചിട്ട് എല്ലാ പേരാൾക്കും കൊടുക്കുകയാണെങ്കിൽ ഒരു തൊള്ളായിരം പേരയിൽ ഒരു മൈലിലുള്ള പേരാൾക്കൊക്കെ എത്തിച്ചത്. ആ ഇതാ അങ്ങനത്തെ കാളാരാ. ഇതിന്റെ പെരടി ഉണ്ട് നൂറ്റി അമ്പത് കിലോ.
ഇന്ന് നമ്മളുള്ളത് ചട്ടിപ്പറമ്പ് ചന്തയിലാട്ടാ. ചട്ടിപ്പറമ്പ് ചന്തയിൽ നമ്മളെ കുഞ്ഞിക്കോയാക്കാന്റെ പശുക്കളും അതുപോലെ മൂരികളൊക്കെ വിശേഷങ്ങളാണ് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്.
തഞ്ചാവൂർ കാളെ, തഞ്ചാവൂർ പള്ള നിറഞ്ഞ ഒരു തൊള്ളായിരത്തി അമ്പത് പേരുള്ളടത്തേക്ക് ഈ ഓരോ കിലോ എത്തിച്ച. ആ പക്ഷെ തൊള്ളായിരത്തി അമ്പത് കിലോ ഉണ്ടാവില്ല. ഒരു മുക്കാൽ കിലോ വെച്ചിട്ട് എല്ലാ പേരാൾക്കും കൊടുക്കുകയാണെങ്കിൽ ഒരു തൊള്ളായിരം പേരയിൽ ഒരു മൈലിലുള്ള പേരാൾക്കൊക്കെ എത്തിച്ചത്. ആ ഇതാ അങ്ങനത്തെ കാളാരാ. ഇതിന്റെ പെരടി ഉണ്ട് നൂറ്റി അമ്പത് കിലോ. പണിക്കോരാ. ഓ അതൊക്കെ അറിയും. തള്ളിട്ട് നോക്കേ, പണിയെടുത്ത് തരും, പണിയെടുത്ത് തരുമല്ലേ നോക്കേ. ആ ഏ അതിനെന്താടാ സംശയമുള്ളത്? ഇതിന് ഇത് നിൽക്കുന്നിടത്ത് ആള് കൂടും, മനുഷ്യന്മാർ കൂടും, മനുഷ്യന്മാർ വരും. എത്ര തരം പറയുന്നത്? ഒരൊറ്റ വർത്താനം പറയുന്നത് എൺപത്തായിരം റുപ്യ നിങ്ങൾക്ക് വേണപ്പോ ഈ അഞ്ഞൂറ് രൂപ പിന്നെ എമ്മീനൊന്നും ഇതല്ലല്ലോ. വീട്ടിലെ വീട്ടിലേക്ക് ഇത് എന്ത് വർത്താനങ്ങൾ പറയുന്നത്? നോക്കില്ലേക്ക. ഇല്ലല്ല, വർത്താനം പറയണ്ട. ഇതേ ഇതിടെ എത്ര മൂവായിരം റുപ്യ വണ്ടി ഇല്ലല്ല, വേണ്ട വേണ്ട വേണ്ടക്ക. എത്ര തൂക്കണ്ട കാളകൾ നോക്കി. കാള വള്ള റേറ്റാണ്, വള്ളം റേറ്റാണക്കാ. ഈ കുഞ്ഞിക്കോയൊക്കെ തരുന്ന welcome ഒരു സുജായിക്ക് പറയാൻ ധൈര്യം വരില്ല. അല്ലല്ല, ഇതേ നോക്കില്ല.
ആ മൂപ്പര് ഒരു മൂരി വെച്ചിട്ട് നിങ്ങൾ പിടിച്ചിന്
അല്ലല്ല അല്ല, മൂപ്പര് പോയി വയസ്സായാക്ക്
വിട്ടു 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 വിട്ടു.
അല്ലല്ല, നിങ്ങൾ എടുത്തോ, ആളി മാളിയൊന്നും കൂട്ടണ്ട, എടുത്തോ. ആള് ഞാളുടെടുത്ത് വരും, ആള് ഞാളുടെടുത്ത് വരും.
ഞാൻ കൂടിയപ്പോ രണ്ടായിരം പോവും. കുഞ്ഞിക്കാക്ക പൊറുക്കിങ്ങളെ.
പക്ഷെ അത് പറഞ്ഞില്ലേ, മൂരി മൂരിന്റെ പൗതികൾക്ക് വെച്ചു.
വലിയ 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 മാറ്റേണ്ടത്.
ആ മാറ്റണ്ട മാറ്റണ്ട, ഇല്ലല്ല അല്ലല്ല, മാറ്റണ്ട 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 മാറ്റണ്ട.
വിട്ടു വിട്ടെടുക്കേ. അത് പോടി മോരി ഇവിടെ.
അയാൾക്ക് മഞ്ഞത്തിനോടൊക്കെ വിളിച്ചു വെച്ചിട്ട് വരും.
ഞാൻ പറയില്ല, ഞാൻ പറയില്ല,
ആ വണ്ടി പോയാൽ വേറെ വണ്ടി വരാണ്ട്. ആ നിങ്ങളത് വേണ്ടപ്പാ വേണ്ടപ്പാ, അയാൾ പോയാ അയാൾ പോയിക്കോട്ടെ, അയാൾ ആയിക്കോട്ടെ.
ഞാൻ പറയില്ല. അതിലും പറഞ്ഞു ഇരുന്നൂറ്.
ഇത് വാരി പത്തി വെച്ചതല്ല, ഒരു കാലിന്റെ ഇറച്ചി തുടിച്ചാ മക്കളെ, വാരി പത്തി വെച്ചതല്ലേ. ആ പോരങ്ങക്ക് വേണ്ട, ഒരാഴ്ച വിളിച്ച വേണ്ട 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 വിളിച്ച വിളിച്ച വിളിച്ച
ഞാൻ അല്ല,
വിളിച്ച. ഈച്ച ഡസറിയിലല്ലേ പണി. നിങ്ങളെ പണി എത്ര നിൽക്കുന്ന ആളല്ലേ. ഞാൻ ഇവിടെ ചന്തച്ചവടക്കാരനാണ്.
ഇത് ഭയങ്കര
ഞങ്ങളെ നിങ്ങളെ പണം എണ്ണാൻ വേണ്ടിക്ക ഈ ഡസറിയിലൊന്നല്ലേ പണി, നിങ്ങൾ അവിടെ കൊണ്ട് കൊടുക്ക്.
യൂട്യൂബിൽ പറഞ്ഞിരിക്കണ സാധനമാണ്.
ആ നൂറ്റി വിളിച്ച അയാളെ പണം എണ്ണ നിൽക്കുന്ന ആളെ അത് വേണ്ട, നമ്മക്ക് വേണ്ടക്കാ, അത് വേണ്ട വേണ്ട.
കായ് വേണ്ട, അത് പറഞ്ഞു.
ആ ഇതല്ലേ തുണക്കാരോ? അല്ല, ഇതല്ലേ തുണക്കാരോ? ചോദിച്ച നിങ്ങൾ ജോഡി എത്തും.
പിന്നെ
ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ പറഞ്ഞാണാ?
ഏ ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ പറഞ്ഞില്ല, കുറച്ചേ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ബേജാറ് വേണ്ട.
നിങ്ങൾക്ക് എന്നോട് ചോദിച്ചോണ്ട് പറഞ്ഞാ പോരെ.
കാക്കാ ഏയ് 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 ഒറ്റ ഏയ് ഏയ് ഈർച്ച് പോണ്ട, അവിടെ വരി.
പറഞ്ഞ
നിങ്ങൾ പത്തയ്യായിരം കുറച്ചോളി, എന്നാലും വേണ്ടില്ല. നിങ്ങൾ ഈർച്ച് പോയില്ലേ? ഈർച്ച് പോണിച്ച സുഖമില്ല. ഈ ഇടപാടിന് ഈർച്ച് പോണിച്ച സുഖമില്ല. രണ്ട് ജോഡി ഒത്തിട്ടുണ്ട്. ഏയ് ഇത്ര ക്ലിയർ ഒത്ത ഒന്ന് എടുത്തപ്പാ, ഒന്നെടുത്ത.
ഓട്ടം
ഇത്ര ക്ലിയർ ഒത്ത രണ്ട് മൂന്ന് ചരക്ക് കിട്ടാൻ.
ഇയാളും പല
മഞ്ഞത്തി ഊട്ടി തന്നോ?
ആ ഓൾപ്പ പോകും. ഇനി ഇനി അടുത്ത മാസം പോവും.
അടുത്ത മാസം തന്നെ എന്നതാ വേണ്ടി കയറിട്ട്
റബിലവല് റബിലവല് കഴിയാൻ നിൽക്കുകയാണ്. എനിക്ക് താമരയല്ല
താളമടിയോ?
തുണി കഴിച്ചു നിലം മേലൊക്കെ ഒന്നും വേണ്ട.
ഒന്ന് പത്ത് നാല്.
പിന്നെ ഇതാകരുത്, ഈർത്തരുത് ഈർത്തരുത്.
ചെവിക്കടിച്ചരുതേ, ചെവിക്ക് ഇല്ലല്ല, ചെവിക്കടിച്ചരുതേ. ആ ആ എപ്പോഴും ഉണ്ടെങ്കിലേക്ക് രണ്ടായിരം അഞ്ഞൂറ് അഞ്ഞൂറ്.
ഏ ഏ
ആ
അത് കൊടുക്കാം.
അത് വേണ്ട, അത് വേണ്ട, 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 അത് വേണ്ട, അത് വേണ്ട, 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 അത് വേണ്ട.
പിടി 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 അടുത്ത
ഇത് അടുക്കില്ലേ? നിങ്ങൾ ഇതിന്റെ കയറി കൊടുത്ത അപ്പ മഞ്ഞത്തേക്ക് പോണടിച്ചില്ലെങ്കിൽ പറയുകള്.
അതല്ല, ഈ സംഭവം ഈ സംഭവം മരോളോട് കിട്ടിയിരുന്നു.
ആ മരുവളടുക്കൊക്കെ എത്തും. ഇതേനുള്ളേ എന്തള്ളേ മരുവളടുക്ക് എത്തുമല്ലോ. മരുവളി മൈനൊക്കെ എത്തും. ഇത് ഓലാവണം. ആ ഇതാണ് ഇത് ഭാര്യ പൊത്തി വെച്ചല്ല. കാക്കാ ഇവിടെ വരുന്ന്, ഇവിടെ വരുന്ന്.
ഞാൻ പറഞ്ഞതാ, ഞാൻ പറഞ്ഞറിയാം.
ഇത് എൺപത്തേർക്കോ നിങ്ങൾ മാറുന്നാല് ഏ എൺപത്തേഴ് അതിന് അഞ്ഞൂറ്. ആ ആ നോക്കി എല്ലായിടത്തും കുഴപ്പം നോക്കി, കേടും കണ്ണൊക്കെ നോക്കി നോക്കി. ആ ചെവി നോക്കി.
കണ്ണിന്റെ പോളങ്ങനെ കാണി
ആ കണ്ണിന്റെ പോളെ ഞാൻ അങ്ങനെ താത്തിയതാണ്. അത് ആനക്കും കണ്ണിന്റെ പോളെ ലേശം കമ്മി കയറാം.
തരാൻ പറ്റുമോ?
എത്ര?
അഞ്ഞൂറ് തരാൻ പറ്റുമോ?
അപ്പൊ എൺപത്തെട്ടിനോ?
അത് നിങ്ങൾ കൂട്ടിയാൽ മതി. അജയേ അജയേ മുട്ടാക്കി
ആ വേണ്ട, നിങ്ങൾ ആരും വിളിച്ചണ്ട. ആജി ഒന്നൂടി അഞ്ചിന് ഒന്നൂടി അഞ്ച് ചെയ്ത് ഒന്നൂടി അഞ്ച് ചെയ്ത് തരും. അപ്പൊ രണ്ടാഴ്ച കൂട്ടി വിളിച്ച, ഒന്നൂടി അഞ്ച് ചെയ്ത് തരട്ടെ.
ഇതുകൂടി ഞാൻ കൊടുക്കാറുള്ളൂ.
അപ്പൊ രണ്ടാഴ്ച കൂട്ടി വിളിച്ച. നിങ്ങൾ അജ്ജിന് പോയിക്കണ നിങ്ങളെ കാര്യത്തിന് അച്ചു വേണ്ടി പോയതല്ലല്ലോ അല്ലേ?
പിടി പിടി
നിങ്ങളെ നിങ്ങളെ പർസ നേരാക്കാൻ വേണ്ടി പോയത്. നിങ്ങൾ മിഞ്ച മൂരിക്ക് നിങ്ങൾ അജ്ജിന് പോയതല്ലല്ലോ.
ഇതിന് പിന്നെ
അല്ലല്ല, നിങ്ങൾ അജ്ജിന് പോയിക്കാണ് നിങ്ങളെ ദ്വാരുന്നപ്പോ കുഞ്ഞിക്കോയാക്ക നേരായിട്ട് നിൽക്കണോ?
അത് കൊടുക്കേ.
എന്നാ മൂരിക്ക് ഒരു ഉറുപ്പിൻ തരില്ല. അതാ ഞാൻ ചോളം.
അത് മേലുണ്ടാവും.
നിങ്ങൾ രണ്ടാളും അജ്ജിന് പോയി നിങ്ങൾ നിങ്ങളെ കാര്യങ്ങൾ പറഞ്ഞു. അവിടെ
പിടി പിടി
നിങ്ങൾ പോയപ്പോ പറഞ്ഞില്ല നിങ്ങൾ ദ്വാരക്കാനെ.
ഇഞ്ചാര് പറഞ്ഞില്ലല്ലോ. അല്ല, ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ. ഒരു അജ്ജിന് പോണ മനുഷ്യന്മാർ അവരെ ലോകക്കാരും ചങ്ങന്മാരും കണ്ടിട്ട് സലാം പറഞ്ഞ് പിരിഞ്ഞു പോണം.
പിടി.
നടക്കേ
കുഞ്ഞിക്കോയൊക്കെ പിടി.
ഇല്ലല്ലേ, കൊടുക്കില്ല.
നടക്കോ നോക്കട്ടെ, ഒന്ന് കരുപിടിച്ചോട്ടെ.
നടക്കൂല. വേണ്ട വേണ്ട, നടക്കൂല. അത് വേണ്ട, അത് വേണ്ട, നടക്കൂല. വേണ്ടാക്കാൻ നടക്കൂല. ആ നിങ്ങളാട് തീർച്ചയായിട്ടും പോയിച്ചാ പോയിക്കോളി.
ഇതാവൂല.
ആവൂല. ഏതേ എൺപത്തെട്ടിന് എൺപത്തായിരത്തിന്റെ ആൾക്കാരല്ലേ നിങ്ങള്?
വലിക്കാൻ വയ്യേ. എന്നാ മടങ്ങി വന്നു.
ആ നിങ്ങളൊന്ന് മാറി. ഞങ്ങളവിടെ നൂറ് റുപ്യ നല്ല ഇറച്ചി കിട്ടുക. കേട്ടിക്ക കേട്ടിക്ക. ആ ഓലേ ഇന്ന് വയറ് തള്ളച്ചേരുമ്പ ഇട്ടൂടാ ഈ കായിന്. ഒരു തള്ളച്ചേരുമ്പ, ഒരു തള്ളച്ചേരുമ്പ ഇട്ടൂടാ ഈ കായിന്. കിട്ടുവാ? ഒരു തള്ളച്ചേരുമ്പ കിട്ടുവാ? ഒരു തള്ളച്ചേരുമ്പ കിട്ടുവാ ഈ കായിന്? നിങ്ങളൊന്ന് നടക്കി. ഞങ്ങ അത് പോട്ടെ, ഓല് പോയിച്ചാ ഒരാൾ പോയ ഒരാൾ പോലെ ബസ് വരെ നിൽക്കഞ്ഞാ മതി. ബസ് വരെ നിന്ന സംഗതി ബുദ്ധിമുട്ടാ. ആ ഈ ആ ലോട്ടോണ പോയി.
കൊറോണ ലോക്ക്ഡൌൺ ആയ
ഇന്ന ലോട്ടണായൊന്നും കന്നിച്ചേക്കും, നല്ലോ വിറ്റേക്കും. ഇബല് വിചാരിച്ച വിലക്ക് ഇപ്പൊ മോലിട്ടൂല. ആ കാലം കഴിഞ്ഞു പോയി.